എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം അല്ലേ? ഒരു വരാന്ന് പറഞ്ഞാലൊക്കെ വന്നില്ലല്ലോ.
എന്താ വരാഞ്ഞെ? എന്തുവാണ് അടുക്കാറായോ?
എടി എടി എവിടാ ഇവിടെ
നിങ്ങൾ ഏക്കും പോക്കും അറിയാതാണോ ഈ വരുന്നത്?
എടി ഇവിടെങ്ങാണ്ടാന്നാ സ്ഥലം എന്ന് പറയുന്നേ.
ഈ സ്ഥലം എവിടെന്ന് പറഞ്ഞിട്ട് ആരോടെങ്കിലും ചോദിക്കും. അതുകൊണ്ട് അവര് നിൽക്കുന്നു, അവരോട് ചോദിച്ചേ.
ഓ, അതുകൊണ്ട് ഇങ്ങനെ അവരോട് ചോദിക്കാല്ലേ.
ആ, അവരോടൊന്നും ചോദിക്കാം എവിടാ സ്ഥലമെന്ന്. അല്ലാതെ പിന്നെ എങ്ങനെ പോവാനാ?
ചേട്ടാ, ഈ നമ്മുടെ പിന്നെ മൈക്ക് സെറ്റ് പണിക്കാരൻ സന്തോഷിന്റെ വീട് ഇവിടെ അടുത്ത് വല്ലോണോ?
സന്തോഷിന്റെ വീടോ?
ആ, ഇവിടെ എങ്ങാണ്ടാന്നാ പറഞ്ഞു, ഓർമ്മയുണ്ടോ?
സന്തോഷിന്റെ വീടോ?
മൈക്ക് സെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള.
ഓ, എനിക്ക് മനസ്സിലായി. ആ സന്തോഷ്, മൈക്ക് സെറ്റ് സന്തോഷ്.
നീ എന്തോ ആലോചിക്കുന്നു? നീ എന്ത് പോട്ടനാന്നോ?
അറിയാങ്കി പറ ചേട്ടാ, ഞങ്ങക്ക് പോയിട്ട് ധൃതി ഉണ്ടെന്ന്.
അത് തന്നെ.
ഓഹോ, ആ ധൃതി ഉണ്ടെന്ന്.
ആ,
എന്തൊരു കഷ്ടമാണ്.
എന്തുവാടോ താൻ നോക്കുന്നേ?
ചേട്ടൻ ഇറങ്ങിയോ?
എന്തിനാ വഴി വെക്കാൻ ഞാൻ ഇറങ്ങി വരണോ?
ചേട്ടനീ ഇറങ്ങി വന്നേ.
എന്തിനാടോ?
ചേട്ടനീ ഇറങ്ങി വന്നേ.
എന്തിനാ?
നീ ഇറങ്ങി വേട്ടാ ചേട്ടാ,
ഇതൊരു വല്ലാത്ത കഷ്ടം തോന്നുന്നു.
എന്താ കാര്യം? എന്താ?
ഇറങ്ങി വേട്ടാ. ഞാനല്ലേ വിളിച്ചേ.
ആ പറ, എന്താ
പുള്ളി നമ്മളെ തല്ലിട്ടോടി.
കാര്യം പറ. ഇത് എന്തൊരു കഷ്ടമാടാ ഈ ഇത്.
ചേട്ടാ ഇനി വാ.
എന്താ എന്താ കാര്യം? എന്തോ
കൊച്ചേ, നീ അങ്ങോട്ട് മാറി. ഞങ്ങൾ വലിയൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് വാ.
ഇവിടെ ഒരു വഴി ചോദിച്ചാൽ ഇതിനും വേണ്ടി കാര്യമോ?
ചേട്ടൻ വഴി ചോദിച്ചത് കറക്റ്റാണ്, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല.
ആ പിന്നെ
ഞാനിവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ചേട്ടൻ വന്ന് വഴി ചോദിച്ചു.
ആ
ചേട്ടൻ ഈ വണ്ടി എങ്ങനെ കിടക്കുന്നതെന്ന് കണ്ടോ?
വണ്ടി ഒന്നും ഞാൻ റോഡ് ഇട്ടേക്ക് പോകാനും തോഴി. ഇത് സർക്കാരിന്റെ റോഡല്ലേ, ഞാൻ എവിടെ വേണേലും ഇടും.
ചേട്ടൻ ഈ ചെയ്തത് ശരിയാണോ?
എന്തോ കുഴപ്പമൊന്നും, ഞാൻ റോഡിലല്ലേ വണ്ടി ഇട്ടേക്കുന്നത്, എന്താ പ്രശ്നം? എന്തോ?
ചേട്ടാ, ഇതൊരു കൊടും വളവാണ്. ഇവിടെ നല്ല തിരക്കുള്ളൊരു റോഡാണ്.
ഓഹോ, ഓ,
ചേട്ടൻ ചെയ്ത് ജസ്റ്റ് ചേട്ടൻ ഒരു ഇൻഡിക്കേറ്റർ എങ്കിലും ഇട്ട് ആ സൈഡിലോട്ട് ഒതുക്കി നിർത്തിയിട്ട്
ഞാൻ അവിടെ നിന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാ തിരിച്ചത്.
സംസാരിച്ചൂടെ?
ഞാൻ ഇവിടെ വന്ന് വണ്ടി ഇട്ടപ്പം ഇച്ചിരി റോങ് ആയി പോയി. ശരിയാ, നല്ലൊരു വളവാണ്, താങ്കൾ പറഞ്ഞ കറക്റ്റായ കാര്യമാണ്.
ശരിയല്ലേ? ശരിയല്ലേ ചേട്ടാ?
ഒരു മിനിറ്റ്, ഞാൻ ഈ വണ്ടി ഒന്ന് അങ്ങോട്ട് മാറ്റിയിടാം. എൻ്റെ വൈഫ് വണ്ടിക്കകത്തുണ്ട്. ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് വന്ന് ഞാൻ ചോദിക്കാം.
നിനക്കും കൂടെ എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ?
എന്തുവാ?
വണ്ടി റോഡിൽ കിടക്കുന്നത് കണ്ടില്ലേ?
ഇതല്ലായിരുന്നു ഈ പുള്ളി. എന്തൊരു ഗമ, എന്തൊരു പവറായിരുന്നു.
റോഡ് വണ്ടിക്കകത്തല്ലേ കിടക്കുന്നത്?
റോഡ് വണ്ടിക്കകത്തില്ലെന്നത് വളവാ, വലിയ വളവാ ഇത്.
വളവായാലും വഴി പറഞ്ഞു തന്നു.
ഇല്ല, വണ്ടി കൊണ്ട് ഒതുക്കിയിട്ടിട്ട് പറഞ്ഞു തരും. ഇച്ചിരി ബോധം പൊക്കണമില്ലാതെ ഇറങ്ങും.
എന്തുവാടോ അവൻ പറഞ്ഞു? അവന് വഴി അറിയില്ല.
ഈ വഴിയുടെ കാര്യമല്ല, നമ്മൾ വണ്ടി ഇട്ടിരുന്ന വളവില്ല, അറിയോ?
വളവില്ല.
നമ്മുടെ അടുത്താ കാര്യം കളി.
പിന്നെന്താ?
ആ, അതിനെന്താണോ ഒരു ആക്സിഡന്റ് വരാനെ കൊണ്ട് എളുപ്പമാ.
വലിയ ഗമയൊക്കെ എടുത്ത് വന്നാ
പുള്ളിക്കാരൻ പറഞ്ഞ കറക്റ്റായ കാര്യമാണ്.
ഓ
വളവിന് കൊണ്ടിട്ട് പിന്നെ വണ്ടി ഇട്ടിട്ടാണോ ചോദിക്കുന്നേ രാമന്റെ വീട്ടിൽ പോകുന്ന മറ്റേ വീട്ടിൽ പോകുന്നാന്ന്?
ചാടി വരികയും ചെയ്യും.
ആ പൊട്ടന്റെ വീട് എവിടാന്ന് പോലും എനിക്കറിയത്തില്ല. എടി, ഞാൻ പോയി thanks പറഞ്ഞിട്ട് വരാടി, നീ കൂടെ വാ.
എനിക്ക് വഴിയൊക്കെ അറിയാം.
ഞാനും
വീടല്ല അപ്പുറത്താ. ഞാൻ പറയായിരുന്നു ഉള്ളൂ. ഇല്ല, ജാട എടുത്ത് വന്നില്ലേ
വാടി. ചേട്ടാ, നിങ്ങൾ പറഞ്ഞ കറക്റ്റായ കാര്യമാണ്.
ആ
ഈ വളവ് ഞങ്ങൾ വണ്ടിയുടെ വെളിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഈ വളവിന്റെ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്.
മനസ്സിലായല്ലോ.
ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയൊരു അശ്രദ്ധ കാരണം അല്ലേ ഒരുപാട് ആക്സിഡന്റുകൾ ഇപ്പൊ കേരളത്തിൽ ഒരുപാട് ആക്സിഡന്റ് ആണ് നടക്കുന്നത്.
ശരിയാ, വാർത്ത പറഞ്ഞാ കാണാൻ പറ്റുന്നത്.
പക്ഷെ നിങ്ങൾ ആ പറഞ്ഞത് ഞങ്ങള് എന്താ പറയാ, വലിയൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. ഒത്തിരി സന്തോഷമുണ്ട്. ആ പറഞ്ഞ ചേട്ടന്റെ വീട്
അത് പറഞ്ഞുതരാം. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഒന്ന് അംഗീകരിച്ചല്ലോ, അത് വലിയൊരു കാര്യം.
ഞങ്ങൾ അംഗീകരിച്ചു. അതെ അതെ, എന്തായാലും
എനിക്ക് വഴി അറിയാം. ഇവിടുന്ന് രണ്ടാമത്തെ വീടാണ് പുള്ളിയുടെ.
ഓഹോ
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി, അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോയി ആ വളവ് കഴിഞ്ഞ് രണ്ടാമത്തെ വീടാണ് ഈ ആളുടെ വീട്, പറഞ്ഞ ആളുടെ വീട്.
ഓഹോ,
പക്ഷെ ഞാൻ പറഞ്ഞു തരാഞ്ഞേന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ അങ്ങനെ അത് ചെയ്തൊരു ഇതുകൊണ്ടാണ്.
ശരിയാ, ഞാനത് ഉൾക്കൊള്ളുന്നു. അത് ചെയ്തത് തെറ്റാണ്. ഇനി ഞാൻ ആവർത്തിക്കില്ല. ഇനി എവിടെ ആരോട് വഴി ചോദിച്ചാലും ആദ്യം എൻ്റെ വണ്ടി സേഫ് ആക്കിയതിന് ശേഷം മാത്രമേ വഴി ചോദിക്കത്തുള്ളൂ. എന്തായാലും നിങ്ങൾ വലിയൊരു കാര്യമാണ് പറഞ്ഞു തന്നത്. ഒത്തിരി നന്ദിയുണ്ട്.
ഓക്കെ, നന്ദിയൊന്നും പറയണ്ട അല്ലേ?
ശരി എന്നാ.
കണ്ടോടി, അവരെ അത് മനസ്സിലാക്കി. Okay okay.